ശ്രദ്ധേയമായി നിറനാഴി ഓണപ്പാട്ട്.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
സൃഷ്ടി ക്രിയേഷൻസിന്റെ ബാനറിൽ ദിനേശ് ചിറ്റടിയുടെ വരികൾക്ക് ജയചന്ദ്രൻ കാവുംതാഴെ സംഗീതം നിർവഹിച്ച് അഭിജിത്ത് കൊല്ലം ആലപിച്ച മനോഹര ഓണഗാന ആൽബമാണ് നിറനാഴി.
നിറനാഴി നിറഞ്ഞാടും തിരുവോണക്കാലം, നിറമാർന്നൊരോർമ്മകൾ നിറഞ്ഞാടും കാലം. നീലിമയാർന്ന ശ്യാമമേഘങ്ങൾ നിറമേഴും കസവുകളണിയും കാലം.
അനുപാൽ കിച്ചു, മാനസി രതീഷ്, അമാൻ നീരദ്, ജാൻവിയ പ്രേമൻ എന്നിവർ അഭിനയിച്ച ആൽബത്തിന്റെ സംവിധാനവും ക്യാമറയും എഡിറ്റിംഗും സനൽ മാടക്ക നിർവഹിച്ചു.
തെങ്ങോലപ്പൂത്താലം കൈകളിലേന്തി തുമ്പപ്പൂക്കളെ തേടിയ കാലം. നിൻ കൃഷ്ണമണിയിലെ കരിമഷിപ്പാടുകൾ എൻ കവിളിൽ അഞ്ജനപ്പൊട്ടായി ഓണവസന്തമായോർത്തുവച്ചു, ഓണവസന്തമായോർത്തുവച്ചു.
ഷാർജയിലെ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിൽ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന ദിനേശൻ ചിറ്റടി ഇതുവരെ സംഗീത സംവിധായകൻ ജയചന്ദ്രൻ കാവുന്താഴയുമായി ചേർന്ന് ഇരുപത്തഞ്ചോളം പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏഴ് പാട്ടുകൾ ഈ അടുത്ത കാലത്ത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശനം ചെയ്ത നിറച്ചാർത്ത് എന്ന വെള്ളോറ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ ഭക്തിഗാന ആൽബത്തിലേതാണ്. പയ്യന്നൂർ സ്വദേശിയായ ജയചന്ദ്രൻ കാവുംതാഴെ രാമന്തളി, കോക്കാട്, തായിനേരി, മുച്ചിലോട്ട് കാവുകളിലെയും പടോളി ഭഗവതി ക്ഷേത്രം തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങളിലെയും ശ്രദ്ധേയങ്ങളായ നിരവധി ഭക്തിഗാനങ്ങൾക്ക് സംഗീതം നൽകിയ വ്യക്തിത്വമാണ്. P Jayachandran, M G Sreekumar, Madhu Balakrishnan, Biju Narayanan, Abhijith, Kalesh Karunakaran, Shijil Pazhayangadi, Shreya Jayadeep തുടങ്ങിയ നിരവധി പ്രമുഖ ഗായകരാണ് ഇതൊക്കെ ആലപിച്ചിട്ടുള്ളത്. കൂടാതെ സന്തോഷ് പെരിങ്ങത്തിന്റെ സംവിധാനത്തിലിറങ്ങിയ ബോൺസായി എന്ന ചിത്രം, സന്തോഷ് മണ്ടൂരിന്റെ പനി, മനോജ് കെ സേതുവിന്റെ കൂത്തൂട്, ഷിജു പീറ്റർ സംവിധാനം ചെയ്ത റോമ തുടങ്ങിയ സിനിമകൾക്കും ജയചന്ദ്രൻ കാവുംതാഴെ സംഗീതം സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്.
നിറനാഴി നിറഞ്ഞാടും തിരുവോണക്കാലം, നിറമാർന്നൊരോർമ്മകൾ നിറഞ്ഞാടും കാലം. നിറനാഴി നിറഞ്ഞാടും തിരുവോണക്കാലം, നിറമാർന്നൊരോർമ്മകൾ നിറഞ്ഞാടും കാലം.
News bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.